ഗുരുദേവൻ കേവലം ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമായിരുന്നോ? സനാതനധർമ്മത്തിൽ കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്നത് ഗുരുദേവൻ ശ്രീരാമചന്ദ്രനെ പോലെയോ ശ്രീകൃഷ്ണനെ പോലെയോ ഒക്കെയുള്ള ഒരു അവതാര പുരുഷൻ തന്നെയാണ്, ഒരു ദൈവ ദൈവം തന്നെയാണ് ഗുരുദേവൻ എന്നാണ് കോടിക്കണക്കിന് സനാതനധർമ്മ വിശ്വാസികൾ വിശ്വസിക്കുന്നത്. സനാതനധർമ്മത്തിൽ വർണ്ണാശ്രമ വ്യവസ്ഥിതിയുടെ അഭിപ്രായ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നടന്നിരുന്നത്. അതുകൊണ്ട് ഗുരുദേവനെ സനാതനധർമ്മിയാക്കാൻ ശ്രമിക്കരുത് എന്നുള്ള വാദമുഖങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് മന്ത്രി ശ്രീ രാജീവ് പറഞ്ഞു, ഗാന്ധിജി ചോദിച്ച ആ ഇലകളിലെ സത്ത് ഒന്ന് തന്നെയാണെന്ന് ഗുരുദേവൻ മറുപടി പറഞ്ഞ കാര്യം. സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന തത്വം ഒന്ന് തന്നെയാണ്, സത്യം ഒന്ന് തന്നെയാണെന്നുള്ള സനാതന ധർമ്മത്തിന്റെ കൃത്യമായിട്ടുള്ള വിശകലനമാണ് ഗുരുദേവൻ നടത്തിയത്. എല്ലാ മതങ്ങളിലും എല്ലാ ജീവജാലങ്ങളിലും എന്തിന് സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന തത്വം ഒന്ന് തന്നെയാണ്, സത്യം ഒന്ന് തന്നെയാണെന്നുള്ള സനാതന ധർമ്മത്തിന്റെ വിശ്വാസമാണ് ഗുരുദേവൻ ജനങ്ങളോട് പറഞ്ഞത്. ഗുരുദേവനെ സനാതന ധർമ്മത്തിൽ നിന്ന് അടർത്തിയെടുക്കാനും ഗുരുദേവൻ കേവലം ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമാണെന്ന് വരുത്തി തീർക്കാനും ആദ്യകാലം മുതലേ ശ്രമം ഉണ്ടായിട്ടുണ്ട്. മഹത്തായിട്ടുള്ള ആശയങ്ങൾ ഗുരുദേവൻ പറയുമ്പോ ഗുരുദേവൻ ജീവിച്ചിരിക്കുന്ന കാലത്തും ചില ആളുകൾ പറഞ്ഞിരുന്നു, ആ നാണുവല്ലേ പറയുന്നത്, വേറെ ആരാണ് പറയുന്നത്? ജീവിച്ചിരിക്കുന്ന കാലത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ജാതി വ്യവസ്ഥ മാറിയെങ്കിലും ചില ആളുകളുടെ വരേണ്യ മനോഭാവം ഇന്നും മാറിയിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഗുരുദേവൻ വെറും ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമാണ് എന്നുള്ള നിലയിൽ വ്യാഖ്യാനിക്കുന്നത്. മാക്സിമം പോയാൽ നിങ്ങളൊരു ബുദ്ധന്റെ അടുത്ത് വരെ എത്തുമോ എന്നുള്ള ധാരണയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഗുരുദേവൻ ഇവിടുത്തെ വർണ്ണാശ്രമ വ്യവസ്ഥിതിയെ അല്ലെങ്കിൽ സങ്കല്പത്തെ ദുരുപയോഗം ചെയ്ത് അത് അധസ്ഥിത ജനവിഭാഗത്തെ ദ്രോഹിക്കാനുള്ള ഉപാധിയാക്കി പൗരോഹിത്യ വർഗം പരിശ്രമിച്ചപ്പോൾ ഗുരുദേവൻ ഇതിനകത്ത് നിന്ന് തന്നെയാണ് പോരാടിയത്. സനാതനധർമ്മത്തെ പൂർണ്ണമായിട്ടും സ്വാംശീകരിക്കാനുള്ള അവകാശം വരേണ്യവർഗത്തിന് മാത്രമല്ല, അടിസ്ഥാന ജനവിഭാഗത്തിനുമുണ്ട്, ഈ മണ്ണിന്റെ മക്കൾക്കുമുണ്ട്, ഞങ്ങൾക്കും അത് പഠിക്കാനുള്ള അവകാശമുണ്ട്.
അതുകൊണ്ടാണ് ഗുരുദേവൻ എഴുതിയതും പ്രചരിപ്പിച്ചതും നടത്തിയതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടിച്ചമർത്തപ്പെട്ടവരെ, ആട്ടി ഓടിക്കപ്പെട്ടവരെ, മാറുമറയ്ക്കാൻ അധികാരമില്ലാത്തവരെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. സനാതനധർമ്മത്തിലെ ഓരോ അംശവും ഞങ്ങൾ കൂടി അവകാശപ്പെട്ടതാണ്. ഗുരുദേവൻ എഴുതിയ പുസ്തകങ്ങൾ നിങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അറിയാം, ഏറ്റവും ചുരുങ്ങിയത് ഒരു അറുപത് ആധ്യാത്മിക ഗ്രന്ഥങ്ങളെങ്കിലും ഗുരുദേവൻ എഴുതിയിട്ടുണ്ട്. എല്ലാം സനാതനധർമ്മത്തിലെ ഈശ്വര വിശ്വാസങ്ങളെ സംബന്ധിച്ചും വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും സാരാംശങ്ങളെ സംബന്ധിച്ചും ഇതിഹാസങ്ങളുടെയും പുരാണങ്ങളുടെയും സ്മൃതികളുടെയും ശ്രുതികളുടെയും സാരാംശങ്ങളെ സംബന്ധിച്ചുമാണ്. ഗുരുദേവൻ ദൈവദശകം എഴുതിയതുപോലെ തന്നെ ഗുരുദേവൻ ലക്ഷ്മി സ്തവവും ഭദ്രകാളി സ്തവവും ശിവസ്തുതിയും പിന്നെ കുമാരസ്തുതിയും അടക്കം പത്തറുപത് ഗ്രന്ഥങ്ങൾ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എല്ലാം ഇവിടുത്തെ സാധാരണക്കാരന് സനാതന ധർമ്മത്തെ സ്വന്തം ജീവിതചര്യയിൽ കൊണ്ടുവരാനുള്ള ഉപാധിയാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഗുരുദേവന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ വ്യവസായം, കൃഷി ഇതൊക്കെ കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യുന്നു. സംഘടിച്ച് ശക്തരാകണമെന്ന് ഗുരുദേവൻ പറഞ്ഞു. വെറുതെ ഒരാശയത്തിന്റെ പേരിൽ സംഘടിച്ച് ശക്തരാകാനല്ല, ഒരു ക്വാളിറ്റേറ്റീവ് ഓർഗനൈസേഷൻ ആണ്, ഒരു ഗുണാത്മകമായിട്ടുള്ള സംഘടനയാണ് ഗുരുദേവൻ വിഭാവനം ചെയ്തത്. അതുകൊണ്ടാണ് വ്യക്തിശുദ്ധി, പഞ്ചശീലം, പഞ്ചതത്വങ്ങൾ എല്ലാം ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. വ്യക്തിശുദ്ധി, സദാചാര നിഷ്ഠ, അച്ചടക്കം, അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു മനുഷ്യനെ ശരിയായി ആധ്യാത്മിക ഒരു മനുഷ്യനാക്കി മാറ്റാനുള്ള പരിശ്രമമാണ് ഗുരുദേവൻ ജീവിതത്തിലുടനീളം നടത്തിയത്. ഗുരുദേവൻ സംഘടിച്ച് ശക്തരാകണമെന്ന് പറഞ്ഞവർപ്പോ നിങ്ങൾ അധകൃതര്, പാവപ്പെട്ടവര്, ജാതി നിന്ദ അനുഭവിക്കുന്നവര്, അവർക്ക് വിദ്യാഭ്യാസം വേണം, അവർ പണക്കാരാവണം, അവർ കച്ചവടം ചെയ്യണം, അവർ കൃഷി നടത്തണം, അവർ വ്യവസായം നടത്തണമെന്ന് ഗുരുദേവൻ പറഞ്ഞത്. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും, എന്തിന് നമ്മുടെ കന്യാകുമാരിയിൽ പോലും അതിക്രൂരമായ ഉച്ചനീചത്വങ്ങൾ ഉണ്ടായപ്പോൾ ധർമാന്തരത്തിലേക്കാണ് ആളുകൾ പോയത്. പല സാമൂഹ്യ പരിഷ്കർത്താക്കളും ഈ സനാതന ധർമ്മം വിട്ട് മറ്റ് ധർമ്മത്തെ നമുക്ക് സ്വീകരിക്കാമെന്നാണ് പറഞ്ഞത്. ഗുരുദേവൻ ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഗുരുദേവന്റെ അനുയായികളെ ഉപദേശിച്ച നിലയിലും ഒരിടത്തും ഈ ധർമ്മം ഉപേക്ഷിച്ച് പോവാൻ ഗുരുദേവൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ഉച്ചനീചത്വങ്ങളും അനാചാരങ്ങളും തൊട്ടുകൂടായ്മയും ഉണ്ടാവുമ്പോഴും ഈ ധർമ്മം ഉപേക്ഷിച്ച് പോവാൻ ഗുരുനേ ഗുരുദേവൻ ആഹ്വാനം ചെയ്തില്ല.
പകരം ഈ അടിസ്ഥാന ജനവിഭാഗത്തിന് ഇതെല്ലാം അവകാശമുണ്ട്, അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്, ഞങ്ങളത് നേടിയെടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരുദേവന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഗുരുദേവനെ സനാതന ധർമ്മത്തിൽ നിന്ന് മുക്തനാ മുക്തമാക്കാനുള്ള നീക്കം ദുരൂഹമാണ്. ഗുരുദേവൻ ലോകം കണ്ട ഏറ്റവും നല്ല സനാതന സന്യാസിയാണ്, ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സനാതന സന്യാസിയാണ്. ഗുരുദേവന്റെ ഓരോ പാഠങ്ങളും ഓരോ അഭിപ്രായങ്ങളും വാക്കുകളും സനാതന ധർമ്മത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഗുരുദേവൻ ഉപനിഷത്തുകളിൽ നിന്നും വേദങ്ങളിൽ നിന്നും മറ്റുള്ളതിൽ നിന്നെല്ലാം എടുത്ത ശാശ്വത സത്യങ്ങളെ പാവപ്പെട്ട ആളുകൾക്ക്, അക്ഷരാഭ്യാസമില്ലാത്തവർക്ക്, സംസ്കൃതം അറിയാത്തവർക്ക്, സംസ്കൃത ചിത്തരല്ലാത്തവർക്ക് പോലും സാധാരണ മനുഷ്യർ എത്തിച്ചു കൊടുക്കുകയാണ് ഗുരുദേവൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ നിന്ന് ഊന്നി നിന്ന് സംസാരിച്ചാലും ഇന്ന് കേരളത്തിൽ കാണുന്ന പല അടിസ്ഥാനപരമായിട്ടുള്ള പുരോഗതിയുടെയും അടിവേരുകൾ തേടി പോകുമ്പോൾ ഗുരുദേവന്റെ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും. കൃഷിയിലും വ്യവസായത്തിലും കച്ചവടത്തിലും വ്യാപാരത്തിലും എല്ലാ മേഖലകളിലും ഗുരുദേവൻ മുന്നോട്ട് വച്ച ആശയങ്ങളും അദ്ദേഹത്തിന്റെ സുദൃഢമായിട്ടുള്ള സംഘടനയും ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ നടത്തിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടുള്ള വലിയ പുരോഗതി കേരളത്തിലെ ജനങ്ങൾക്കും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗുരുദേവ ചിന്തകൾ ഈ ഭൂമി ഉള്ളിടത്തോളം കാലം നിലനിൽക്കും, ലോകം മുഴുവൻ നിലനിൽക്കും. ഗുരുദേവനെ വെറും ശ്രീനാരായണൻ എന്ന് മാത്രം വിശേഷിപ്പിച്ചവർ ഇന്നും ഗുരുദേവനോടുള്ള ഈ തരത്തിലുള്ള വിപ്രതിപത്തി തുടരുന്നു എന്നുള്ളത് ദുഃഖകരമാണ്. വാദിക്കാനും ജയിക്കാനുമല്ല, കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും ഗുരുദേവൻ തന്നെ പറഞ്ഞ വഴി നമ്മൾ തെരഞ്ഞെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. വന്ദേ മാതരം.
അടുത്തതായി ഒരു ആദരിക്കൽ ചടങ്ങാണ്. ഉദ്യാൻ പണ്ഡിക അവാർഡ് ജേതാവ് ശ്രീ സി എം ഗോപിയെ.